Hello, good morning friends, Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിന്റെ കഥ അടിപൊളിയായിട്ടാണ് ഇന്നത്തെ പത്തരമാറ്റ് പിന്നെ കണ്ടത്. നന്നായിട്ടുണ്ടായിരുന്നു ഇന്നത്തെ. അങ്ങനെ നമ്മുടെ ആൻമേരി പിന്നെ ഒരു ചെറിയ പ്രസംഗമൊക്കെ നടത്തുകയാണ്. നമ്മളെ നയനേനെ കുറിച്ചുള്ളൊരു പ്രസംഗമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നയനയുടെ 5 വയസ്സുള്ളൊരു പെൺകുട്ടി അച്ഛന്റെ കൈയും പിടിച്ച് സ്കൂളിലേക്ക് പോയതും പിന്നെ അച്ഛന്റെ കൂടെ ജോലികൾ ചെയ്തതും അങ്ങനെ ഡിഗ്രിക്ക് പഠിക്കുന്നതും അങ്ങനെ ഒരുപാട് അവാർഡുകൾ പിന്നെ ഡാൻസിലും നൃത്തത്തിലും എല്ലാത്തിലും നല്ല മിടുക്കി ടാലൻ്റായിട്ടുള്ളൊരു പെൺകുട്ടിയുടെ കഥ പറയുകയാണ്. പിന്നെ ആദർശിന്റെ ഭാര്യയായിട്ട് അനന്തപുരിയിലേക്ക് കയറി വന്നതും അവിടുന്ന് പിന്നെ ആദർശ് അവളിലെ കഴിവുകൾ കണ്ടെത്തിയിട്ട് അവളെ പ്രോത്സാഹിപ്പിച്ച് ഡിസൈനറാക്കിയതും ഒക്കെ ഇങ്ങനെ വിവരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് നയന കളക്ഷൻസ് എന്നുള്ള ഈ അപൂർവമായിട്ടുള്ള ഒരു ഇത് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് അവർ അതിന്റെ ഒരു ഇതും കാണിക്കുകയാണ്, ടിവിയിൽ ഒരു സ്ക്രീനിൽ കാണിക്കുകയാണ്. അവളെ ആദർശ് ആ നയന കളക്ഷൻസ് എന്നുള്ള മാല നെക്ലസ് അണിയിച്ചു കൊടുക്കുന്നതും ഒക്കെ. അപ്പോൾ നമ്മുടെ വേദിയിൽ ഓഡിയൻസിന്റെ ഇടയിൽ നമ്മളുടെ ദേവയാനി ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോഴൊക്കെ കൈയടിക്കുന്നുണ്ട്. അപ്പോൾ വേദിയിലിരിക്കുന്നത് നയനയും ആൻമേരിയുടെ അമ്മയും ആൻമേരിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അവാർഡ് കൊടുക്കുന്നത് ആരാന്ന് വെച്ചാൽ ആൻമേരിയുടെ അമ്മയാണ്, ഗ്രേസിയാണ് കൊടുക്കുന്നത്. അപ്പോൾ വേദിയിൽ നമ്മുടെ ഓഡിയൻസിന്റെ ഇടയിൽ നമ്മുടെ ദേവയാനി ഇങ്ങനെ കൈയടിക്കുന്നുണ്ട്. പെട്ടെന്ന് കാരണം കൈയടിക്കുന്നുണ്ട്, വേറെ ആരും കാണാൻ പാടില്ലല്ലോ. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ ഇരുന്നിങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ ആലോചിക്കുകയാണ് അനന്തപുരി തറവാട്ടിൽ നമ്മുടെ നയനേനെ കൊണ്ടുവരുന്ന ആ സീനുകളും. അപ്പോൾ വിളക്ക് കൊടുത്ത് സ്വീകരിക്കില്ല, ഞാൻ ഇവളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണോ ഞാൻ ഇത്ര നേരം പ്രാർത്ഥനയോടുകൂടി ഇരുന്നത്, ഇവളെയാണോ അകത്തേക്ക് കയറ്റേണ്ടത്, ഞാൻ കയറ്റില്ല എന്നിങ്ങനെ പറയുമ്പോൾ മൂർത്തി മുത്തശ്ശൻ ഇങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുന്നതും നയന ആകെ വിഷമിച്ച് നിൽക്കുന്നതും ആദർശും നയന ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതും ഒക്കെയാണ് ഇങ്ങനെ ആലോചിക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇനി നമ്മുടെ അവാർഡിനായി ഞാൻ അവാർഡ് വാങ്ങിക്കാനായിട്ട് നമ്മളുടെ നയന മേഡത്തിനെ ക്ഷണിക്കണു പറയും. അങ്ങനെ നയന വന്ന് സ്റ്റേജിൽ കയറും, സംസാരിക്കുകയാണ്. നയന കാണുന്നുണ്ട്, നമ്മുടെ ദേവയാനി ഇരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ ഈ അവാർഡിന് പിന്നെ എന്താണ് തരാൻ വേണ്ടി അതാക്കിയ ആളെ എന്നൊക്കെ പറഞ്ഞ് എന്താ തിരഞ്ഞെടുത്ത എല്ലാവർക്കും നന്ദിയുണ്ട് എന്നൊക്കെ ഉണ്ട് അങ്ങനെ പറയുകയാണ്, പ്രസംഗിക്കുകയാണ്. അപ്പോൾ പറയും, നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന പോലെ ഞാനിത് നിരസിച്ചിരുന്നു, ഇതിന്റെ മുന്നേ ഈ അവാർഡ് ഞാൻ വാങ്ങില്ല എന്ന് പറഞ്ഞ് ഞാനത് നിരസിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും ഞാനത് തന്നെയാണ് പറയുന്നത്, ഈ അവാർഡ് ഞാൻ വാങ്ങില്ല, എനിക്ക് ഈ അവാർഡ് വേണ്ട എന്ന് പറയുകയാണ് നമ്മളുടെ നയന. അപ്പോൾ എല്ലാവരും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദേവയാനിക്ക് ആകെ കാരണം അവസാന നിമിഷമാണ് ഈ അവാർഡ് വേണ്ടാന്ന് പറയുന്നത്. ആ വേദിയിൽ നിന്നിട്ടാണ് പറയുന്നത് എനിക്ക് ഈ അവാർഡ് വേണ്ട, ഞാനിത് സ്വീകരിക്കില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ പറയും എന്താണ് ഈ പറയുന്നത് ചോദിക്കുമ്പോൾ, അത് ഈ അവാർഡ് ഇപ്പോഴും ഞാൻ അത് തന്നെ പറയുന്നത്, എനിക്ക് ഈ അവാർഡ് വേണ്ട, ഇതിന് ഞാൻ ഒരിക്കലും ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്തതല്ല. കാരണം ഞാൻ വലിയ പ്രശസ്തയാവണമെന്നോ അല്ലെങ്കിൽ ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടണമെന്നോ അതിൻ്റെ മുകളിൽ വലിയ ഇതാവണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇപ്പോഴും ഞാനതൊന്നും ആഗ്രഹിക്കുന്നില്ല. സാധാരണ ഒരു കുടുംബജീവിതം മാത്രം മതി എനിക്ക്, അല്ലാണ്ട് എനിക്ക് ഇങ്ങനെയുള്ളതൊന്നും വേണ്ട. അതുകൊണ്ടാണ് ഞാനിത് നിരസിക്കുന്നത്, എനിക്ക് വേണ്ട പറയും. അപ്പോഴേക്കും ദേവയാനിക്ക് ഇങ്ങോട്ട് ദേഷ്യം കയറുകയാണ്. അപ്പോൾ പറയും നീ എന്ത് അവിടുന്ന് പിന്നെ വിളിച്ചു പറയും, നീ എന്ത് പണിയാണ് ഈ കാണിക്കുന്നതെന്ന് നിനക്കറിയോ? ഇത്രയാളെ വിഡ്ഢികളാക്കുകയാണോ നീ? ഞങ്ങളുടെ സംഘടനയിൽ നിനക്ക് വേണ്ടിയിട്ട് അവാർഡ് പിന്നെ തരാൻ വേണ്ടി പറഞ്ഞിട്ട് ഞങ്ങളെ നീ വിഡ്ഢിയാക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ അവിടുന്ന് നിന്നിട്ട് പറയും എന്ത് പറഞ്ഞാലും ശരി എനിക്ക് ഈ അവാർഡ് വേണ്ട പറയും. അപ്പോൾ മോളെ നീ എന്താണ് ഈ പറയേണ്ടതെന്ന് പറയും. അപ്പോൾ ആര്? ഗ്രേസി ആൻറ്റി പറയും. അപ്പോൾ പറയും എന്നോട് ക്ഷമിക്കണം, ഇതിന് എത്ര കാശാണോ ചിലവായത് അത് മുഴുവൻ ഞാൻ തരാം, നിങ്ങളുടെ ഇതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാം, പക്ഷേ എനിക്ക് ഈ അവാർഡ് വേണ്ട എന്ന് പറഞ്ഞ് ഞാനത് നിരസിക്കുകയാണെന്നിങ്ങനെ പറയണേ. അപ്പോൾ നയന പറയാണ്, ഞാൻ ഈ ഇന്നത്തെ ഈ പ്രോഗ്രാമിന് വേണ്ടി എത്ര പൈസയാണോ നിങ്ങൾക്ക് ചിലവായത് അത് മുഴുവൻ ഞാൻ തരാമെന്ന് പറയും. അപ്പോൾ പറയും ഇത് നാളെ ടെലികാസ്റ്റ് ചെയ്യാനുള്ളതാണ്, നിങ്ങളിങ്ങനെ ചെയ്താൽ എങ്ങനെ ശരിയാവുക നമ്മളുടെ ആൻമേരിയും ചോദിക്കുകയാണ്. അപ്പോൾ പറയും ഇത് ടെലികാസ്റ്റ് അവാർഡ് കൊടുക്കണില്ലല്ലോ, പിന്നെ എന്നാലല്ലേ ടെലികാസ്റ്റ് കാസ്റ്റ് ചെയ്യണുള്ളൂ എന്നൊക്കെ പറയും. അപ്പോഴേക്കും ദേവയാനിക്ക് ഇങ്ങോട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. ദേവയാനി പറയും അത് പറ്റില്ല, നീ എന്താണ് ഇയാളെ അപമാനിക്കുകയാണ്, എത്രയാളെയും വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുകയാണോ നീ, ഞങ്ങളെ സംഘടന നിനക്കൊരു അവാർഡ് തന്നപ്പോഴേക്കും നീ വലിയ കൊമ്പത്തെ ആളാവുകയാണോ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ചിട്ട് സ്റ്റേജിക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. അതിൽ പറയും പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാൻ ഈ അവാർഡ് വാങ്ങിക്കില്ല എന്നൊക്കെ പറയും. അപ്പോൾ ആൻമേരി പറയും എന്താ അങ്ങനെ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം പിന്നെ ഇങ്ങനെ നാട്ടുകാരെ മുഴുവൻ അറിയിക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ നാട്ടുകാർ പറയും ഇപ്പോൾ ഈ ഇതിൻ്റെ ഉള്ളിൽ ആകെ കുറച്ച് പേരല്ലേ ഉള്ളൂ, അപ്പോൾ അവരല്ലേ അറിയണുള്ളൂ, ഇതിന് പുറത്താരുമില്ലല്ലോ, നമ്മൾ ഉള്ളിലുള്ള കുറച്ച് സ്ത്രീകൾ മാത്രമല്ലേ ഉള്ളൂ അറിയുന്നത് എന്നൊക്കെ പറയും. അതെ അത് മതിയല്ലോ, നാളെ ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ പറയും എങ്ങനെ ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ, ഇത് അവാർഡ് വാങ്ങിയാലല്ലേ ഉള്ളൂ ടെലികാസ്റ്റ് ചെയ്യാൻ എന്നൊക്കെ അങ്ങനെ പറയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ അവാർഡ് വാങ്ങണമെങ്കിൽ ഈ അവാർഡ് ദാന ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ച ആൾ അതാരാണോ, അതിനു വേണ്ടി പണം ഇറക്കിയ ആൾ, അതിനു വേണ്ടി എല്ലാ പിന്തുണയും തന്ന ആൾ ആരാണോ അയാൾ തരികയാണെങ്കിൽ മാത്രം ഞാൻ അവാർഡ് വാങ്ങാം, അല്ലാതെ ഞാൻ അവാർഡ് വാങ്ങില്ല എന്നിങ്ങനെ തറപ്പിച്ച് പറയുകയാണ് നമ്മളെ നയന. അതിൽ നമ്മുടെ ദേവയാനി കുടുങ്ങി. അതുവരെ ഇരുന്ന് കൈയടിച്ച് ചിരിച്ച ആൾ പെട്ടെന്ന് അങ്ങോട്ട് ഇതാവുക. അപ്പോൾ പറയും എനിക്കറിയാം അതാരാ ചെയ്തതെന്ന് എനിക്കറിയാം, അതായാലും നിങ്ങളല്ല, ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഒരാളുണ്ട്, അതാരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇനിയെങ്കിലും അമ്മ പുക മറന്ന് എനിക്ക് പുറത്ത് വരണം, കാരണം അമ്മയാണിത് ചെയ്തതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു പറയുമ്പോഴാണ് നമ്മൾ ദേവയാനി അന്തം വിട്ട് നിൽക്കുക.
അപ്പോൾ പറയും, ഞാൻ എൻ്റെ അനിയത്തി ഒരു കേസ് കുടുങ്ങിയിട്ട് ജയിലിൽ പോയി, ഇങ്ങനെ കോടതി കയറേണ്ട ഒരവസ്ഥ വന്നു. അന്ന് ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു മാരാര് വക്കീൽ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഞാൻ പൈസ കൊടുക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിനൊന്നും കാശ് വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ഞാൻ അവിചാരിതമായിട്ട് അമ്മയും മാരാര് വക്കീലും കൂടെ നിന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മയാണ് അദ്ദേഹത്തിന് കാശൊക്കെ കൊടുത്ത് സെറ്റിലാക്കിയത് അമ്മയാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ അമ്മയെ ആദ്യം മുതലേ അമ്മ ഈ കരൾ തന്ന പെൺകുട്ടിയെ അന്വേഷിച്ച് നടന്നിരുന്നു. അമ്മ കുറേ അന്വേഷിച്ചു. അവസാനം കണ്ട് കിട്ടിയതിന് ശേഷമാണ് അമ്മ അത് നിർത്തിയത്. പക്ഷെ അത് ആരാന്ന് അമ്മ പറഞ്ഞില്ല എന്നൊക്കെ പറയുകയാണ് അവൾ. അപ്പോൾ ഉള്ള കാര്യങ്ങളപ്പോൾ അവളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ എടുത്തെടുത്തെടുത്ത് പറയുന്നുണ്ട് നമ്മുടെ നയന. അപ്പോൾ പറയും, പിന്നെ പിന്നെ അതിന് ശേഷമാണ് ഞാൻ അമ്മയുടെ പിറകെ തന്നെ പോയത്. അമ്മയുടെ ഓരോ കാര്യങ്ങളും ഞാൻ അന്വേഷിച്ചതും ഒക്കെ അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. അമ്മയ്ക്ക് എന്നോട് ഒരുപാട് ഇഷ്ടമുണ്ട്. പക്ഷെ അമ്മ അത് പുറമേ കാണിക്കുന്നില്ല. അത് അമ്മ ഇനിയെങ്കിലും അമ്മ പുകമറ മാറ്റി പുറത്ത് വരണം. എനിക്കറിയാം അമ്മേ, അമ്മ അന്വേഷിച്ചുകൊണ്ടിരുന്നത് എന്നെയാണെന്ന് എനിക്കറിയാം. അമ്മ എന്നെ കണ്ടെത്തിയെന്നും എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് അറിയണ സമയത്ത് പിന്നെ നയന അങ്ങനെ കുറേ ഡയലോഗ്സൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അപ്പോൾ പറയും, ഇനിയെങ്കിലും അമ്മ പിന്നെ പറയണം, എന്തിനാണ് അമ്മ ഇങ്ങനെ പുകമറ ഇതാക്കി നിന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴാണ് ദേവയാനി അറിയുക, ഇനി കാരണം എനിക്ക് എൻ്റെ അമ്മയാണ് വലുത്, അമ്മയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, അമ്മ എല്ലാവരുടെ മുന്നിലും ജയിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അവിടുന്ന് അപ്പോഴേക്കും ദേവയാനി അങ്ങനെ വന്ന് കെട്ടിപ്പിടിച്ച് കരയുകയാണ്, മോളെ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അതിലൊക്കെ കുറേ ഡയലോഗ്സ് വരുന്നുണ്ട് കേട്ടോ, അതൊക്കെ നേരിട്ട് നിങ്ങൾ TV കാണുക. അതിൽ പറയും, മോളെ ഞാൻ ശരിയാണ്, ഞാൻ അന്വേഷിച്ചു, കുറേ അന്വേഷിച്ചു, പിന്നെ ആശുപത്രികളിൽ കയറി ഇറങ്ങി ആരാണ് എനിക്ക് കരൾ തന്നതെന്ന് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഇവളാവുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞ സമയം മുതലേ എനിക്ക് എൻ്റെ പ്രാണനാണ് മോള്, സ്നേഹമല്ല, അത്രയും എൻ്റെ മോളെ എനിക്ക് അടക്കി പിടിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ കയറി വന്നവൾ മുഖം മറച്ച്, അങ്ങനെ പിന്നെ അവർ പറയുന്നതാണ്, മുഖം മറച്ച് കയറി വന്നവളായിരുന്നു. അന്ന് മുതൽ എൻ്റെ ഉള്ളിൽ വിദ്വേഷമായിരുന്നു. എൻ്റെ മോനും ആദ്യം അവളോട് ദേഷ്യമായിരുന്നു. പിന്നെ പിന്നെ മോൻ അവളെ ഇഷ്ടപ്പെട്ട് തുടങ്ങുമ്പോഴൊക്കെ എനിക്കായിരുന്നു അവളതി കൂടുതലുണ്ടായിരുന്നത്. കാരണം എന്നെ ഒഴിവാക്കുമോ എൻ്റെ മകൻ എന്നുള്ള ഒരു പേടിയുണ്ടായിരുന്നു. കാരണം ഞാൻ എൻ്റെ മകനെ അത്രയ്ക്കേറെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് കോലം വരച്ചിരുന്ന, എൻ്റെ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്തിരുന്ന, ഞങ്ങളുടെ എല്ലാവരുടെ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തിരുന്ന മരുമകളെ എല്ലാവർക്കും ഇഷ്ടമായി. ഞാനൊഴികെ എല്ലാവർക്കും സ്നേഹമായിരുന്നു അവൾക്ക്. പിന്നെ പിന്നെ പിന്നെയാണ് എനിക്ക് മനസ്സിലായില്ല. പിന്നെ അവളുടെ ചേച്ചിക്ക് വേണ്ടി കാച്ചി വെച്ച പാലെടുത്ത് കുടിച്ചിട്ടാണ് ഞാൻ ക്രിട്ടിക്കൽ സ്റ്റേജിലായി ഹോസ്പിറ്റലിൽ കടന്നത്.
അപ്പോഴും ഞാൻ ആലോചിക്കുന്നില്ല, ഗർഭിണിയായ ചേച്ചിക്ക് വേണ്ടി പാലിൽ ഒരിക്കലും എൻ്റെ മോള് വിഷം കലർത്തില്ലെന്ന് ഞാനന്ന് ചിന്തിച്ചില്ല. കാരണം എനിക്ക് അത്രയ്ക്ക് ദേഷ്യമായിരുന്നു നയനോട്. നയന എന്ന ഈ കുട്ടി എൻ്റെ മോളോട് അത്രയും ദേഷ്യമായിരുന്നു. അതിലും കഷ്ടം എൻ്റെ മോള് എന്നെ ഹോസ്പിറ്റലിൽ കാണാൻ വന്ന സമയത്ത് പോലും അവളോട് മര്യാദയായിട്ട് ഞാൻ സംസാരിച്ചില്ല, ആട്ടി പായിക്കുകയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊട്ടിക്കരയുകയാണ് കേട്ടോ. നമ്മുടെ ദേവയാനിയും കരയുന്നുണ്ട്, നയനയും കരയുന്നുണ്ട്, രണ്ടുപേരും നിന്ന് കരയാണ്. അപ്പോൾ പറയും, പിന്നെ അന്നും ഞാൻ എൻ്റെ അപ്പോഴും ആ സീനുകളാണ് പിന്നെ കാണിക്കുന്നത്. അവൾ അമ്മയെ കാണാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് നീ എന്തിനാ അവളെ കൊണ്ടുവന്നത്, എനിക്ക് പാലിൽ വിഷം കലക്കി തന്നത് ഇവളല്ലേ, കൊണ്ട് നീ ഇവളെ എൻ്റെ മുന്നിൽ കൊണ്ടുവരല്ലേ ആദർശ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളോട് മുറുക്കി പുറത്തു പോകാൻ പറയുന്നൊക്കെ പറയുന്ന ആ സീനുകളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അന്ന് പോലും ഞാൻ എൻ്റെ മോളെ ഞാൻ തിരിച്ചറിഞ്ഞില്ല, എൻ്റെ മോളെ എനിക്ക് കരൾ തരാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. അവളുടെ ജീവൻ രക്ഷിച്ചിട്ടും ഞാൻ അവളോട് ദേഷ്യപ്പെട്ടിട്ടുള്ളൂ, എൻ്റെ ജീവൻ രക്ഷിച്ചിട്ടും ഞാൻ അവളോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെയാണ് ഞാൻ അറിഞ്ഞത് എൻ്റെ മോളാണ് എനിക്ക് കരൾ തന്നെന്നുള്ള സത്യം ഞാൻ അറിഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയും. അതിൽ പറയും, പിന്നെ അപ്പോൾ ഒന്നിച്ച് എൻ്റെ മോളെ അടക്കി പിടിക്കാനുള്ളൊരു ആവേശമായിരുന്നു പിന്നെ എനിക്ക്. പക്ഷേ ഇവർ എല്ലാവരും കൂടെ എന്നിട്ട് കുറേ കുരങ്ങ് കളിപ്പിച്ചതല്ലേ എന്ന് പറയുമ്പോൾ ആൻമരിക്ക് എന്തുകൊണ്ട് പിന്നെ അത് പറയാഞ്ഞത് പുറത്തറിയുമ്പോൾ പറയില്ല, ഇനിയും പറയില്ല ഞാൻ. കാരണം ഇവർ എല്ലാവരും കൂടെ എന്നെ കുറേ കുരങ്ങ് കളിപ്പിച്ചതാണ്. എന്താ എനിക്ക് കരൾ തന്ന പെൺകുട്ടി എൻ്റെ തൊട്ട് പിന്നിലുണ്ടായിട്ട് പോലും ഇവരാരും എന്നോട് ഒരക്ഷരം മിണ്ടിയില്ല, പിന്നെ മിണ്ടാതിരുന്നു. അതുകൊണ്ട് ഞാനും അതുകൊണ്ട് തന്നെ മിണ്ടാതിരുന്നു, അങ്ങനെ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഡയലോഗുകൾ അങ്ങനെ എല്ലാവരും കൂടെ ഇവർ നമ്മുടെ എന്താ പറയുക ദേവയാനി നയനിയും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അവരിങ്ങനെ ഏറ്റവും സങ്കടം, കാരണം എല്ലാവർക്കും സന്തോഷം കൊണ്ടുള്ള കണ്ണീരാണ്, എല്ലാവരുടെയും അമ്മയുടെയും മരുമകളുടെയും ഒക്കെ സന്തോഷം കൊണ്ടുള്ള കണ്ണുനീരാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുക കേട്ടോ. അങ്ങനെ അവിടുന്ന് അവസാനം പറയും, പിന്നെയും അമ്മയെ കരയല്ല അമ്മ അറിയും, ഇപ്പം ഞാൻ തോറ്റുപോയി, എൻ്റെ മോളുടെ മുന്നിൽ, എൻ്റെ നയന മോളുടെ മുന്നിൽ ഞാൻ തോറ്റുപോയി, എനിക്ക് എൻ്റെ കുടുംബത്തിൽ കയറി വരേണ്ട കുട്ടി തന്നെയാണ് എൻ്റെ മോള്, ഞാനത് തോറ്റുപോയി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരയും. അപ്പോൾ പറയും, അമ്മ തോറ്റിട്ടില്ല അമ്മ, അമ്മ എല്ലായിടത്തും ജയിക്കണം, എനിക്കതാണ് ഇഷ്ടം, അമ്മ ഒരിക്കലും തോറ്റു പോകരുത് എന്ന് പറയും. ഞാൻ ചീത്ത എന്നിട്ടും ഞാൻ അവളെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കരൾ തന്നിട്ട് ഞാൻ ഇവളെ മോളാണ്, മോളെ എനിക്ക് കരൾ തന്നെന്ന് അറിയാണ്ട് പോലും ഞാൻ അവളെ ചീത്ത പറയുന്ന സമയത്ത് അവളൊരു ചെറു ചിരിയോടെയാണ് എൻ്റെ മുന്നിൽ നിന്നിരുന്നത്, ഒന്ന് പ്രതികരിക്കുക പോലും ചെയ്യാതെ. വേണമെങ്കിൽ അവൾക്ക് അപ്പോഴൊക്കെ എന്നോട് പൊട്ടിത്തെറിക്കാമായിരുന്നു, പക്ഷേ അപ്പോഴും അവൾ നിശബ്ദമായിട്ട് ഞാൻ പറയുന്നത് മുഴുവൻ കേട്ടോണ്ട് നിന്നു. എനിക്ക് അതൊക്കെയാണ് ഇപ്പോൾ ഭയങ്കര സങ്കടം എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ്, ഞാൻ പറഞ്ഞില്ലേ ഒരു പരുവായിട്ടുണ്ട് എല്ലാവരും കൂടെ കരഞ്ഞിട്ട്. അപ്പോൾ പറയും, ഞാൻ അവാർഡ് കൊടുക്കണം, അപ്പോൾ ഇനിയിപ്പോൾ എന്തിനാ ദേവയാനി വെച്ചിട്ട് താമസിക്കുന്നത്, ആ അവാർഡ് അങ്ങോട്ട് കൊടുത്തോളൂ എന്ന് പറയണം ആൻമേരി. അപ്പോൾ അല്ല, ആൻമേരി അല്ല, നമ്മുടെ ആൻമേരിയുടെ അമ്മ.
ഗ്രേസി. അപ്പോൾ കൊടുക്കാം, ഞാൻ കൊടുക്കും, ഞാൻ തന്നെ കൊടുക്കാം എൻ്റെ മോൾക്ക് അവാർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് അവാർഡ് എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഇന്നത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കാര്യം, ഇത് കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ അടിപൊളിയുള്ളൊരു സീനും നല്ല ഡയലോഗുകളും കഴിഞ്ഞു പോയ കുറേ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഇവരുടെ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവരുന്നതും അതുപോലെ കരൾ പകുത്തു കൊടുത്തതിന് ശേഷമുള്ള സംഭവങ്ങളും ഒക്കെയാണ് ഇന്നത്തെ കൂടുതലായിട്ടും ഇട്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും അങ്ങനെ അവാർഡ് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു നമ്മുടെ ത്രിമൂർത്തികളും കൂടി ഇതിൽ വേണ്ടതായിരുന്നു ഇതൊക്കെ സീനുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇല്ല, ഇനി ഇവർ അഭിനയിക്കാൻ പോകണുള്ളൂ. കാരണം ഈ അമ്മയും മകളും ഒരിക്കലും ഒന്നായി ഇത് മറ്റുള്ളവരെ അറിയിക്കരുതല്ലോ. അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടം പറയലും ഒക്കെ എല്ലാം കൂടെ പറഞ്ഞ് ആ ഓപ്പൺ സ്റ്റേജിൻ്റെ മുകളിൽ നിന്ന് അവരുടെ സങ്കടങ്ങളും പരാതികളും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞ് തീർത്ത് നല്ല ഒരു മനസ്സോട് കൂടിയിട്ടാണ് ഇന്ന് നമ്മളുടെ ദേവയാനി പിന്നെ നയനയ്ക്ക് അവാർഡ് കൊടുക്കുന്ന ആ ഒരു സീൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ പത്തരമാറ്റ് ആരും മിസ് ചെയ്യരുത്, എല്ലാവരും കാണുക. അങ്ങനെ അവാർഡ് കൊടുത്തു. ഇനിയിപ്പോൾ ആ ഒരു നെക്ലസ് മോൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടൊരു നെക്ലസ് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് വാങ്ങിക്കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കെട്ടി കൊടുക്കുന്നുണ്ട്. അവർ രണ്ടുപേരും കൈയും കോർത്ത് പിടിച്ച് പോരുന്നുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ റിവ്യൂവിൽ പ്രൊമോയിൽ കാണിച്ചത്. എന്തായാലും അപ്പോൾ ആരും മിസ് ചെയ്യരുത്, നല്ല ഒരു സീനാണ് കാണുന്നത് പത്തരമാറ്റ്. അതുപോലെ എൻ്റെ Radha's_Homely_kitchen നിങ്ങൾ കാണാത്തവരാദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി നിങ്ങളെ കമൻറ്റ് പറഞ്ഞ് നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെ വേണം. അതുപോലെ നിങ്ങളുടെ ഫുൾ സപ്പോർട്ടും വേണം കേട്ടോ. ആരും ഞങ്ങളെയും കൈവഴിയരുത്. സീരിയൽ കാണുന്ന പോലെ തന്നെ പാവപ്പെട്ട ഒരു ചേച്ചി അനിയത്തിയും കൂടെ കൊണ്ട് നടക്കുന്നൊരു ചാനലാണിത്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ ഫുൾ സപ്പോർട്ട് വേണം. ഓക്കെ, thank you എല്ലാവർക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കട്ടെ. ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടിയിരിക്കാൻ ഭഗവാന്റെ കരുണ എന്നും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Thank you.